പെരുമ്പാവൂർ വാഴക്കുളത്ത് വൻ കഞ്ചാവ് വേട്ട. എഴുപത് കിലോ കഞ്ചാവുമായി അഞ്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസ് പിടിയിൽ. ഒഡീഷ റായ്ഗഡ ബോരിക്കൽ ദുര്യോധനൻ ഖുറ, അക്ഷയ ലബാട്ടിയ, വിദ്യ ഗുഡുംബക, ഹരിചന്ദർ ഗുഷുലിയ, കണ്ടമാൽ ഉദരപ്പങ്ക സുധീർ ദിഗൽ എന്നിവരെയാണ് തടിയിട്ടപറമ്പ് പോലീസും പെരുമ്പാവൂർ എ എസ് പിയുടെ അന്വേഷണ സംഘവും ചേർന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വാഴക്കുളം പോസ്റ്റ് ഓഫീസിന് സമീപത്ത് വെച്ചാണ് സംഘത്തെ പിടികൂടിയത്. കഞ്ചാവ് പാക്ക് ചെയ്ത് പ്രത്യേകം ബാഗുകളിലായാണ് സൂക്ഷിച്ചത്. പത്ത് ബാഗുകളാണ് ഉണ്ടായിരുന്നത്. പെരുമ്പാവൂരിലെ ബായി കോളനിയിലേക്ക് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് കൈമാറുന്നതിനാണ് കൊണ്ടുവന്നത്. ഒഡീഷയിലെ റായ്ഗഡിൽ നിന്നും കിലോയ്ക്ക് മൂവായിരം രൂപ നിരക്കിൽ വാങ്ങി പതിനഞ്ചാം തീയതി തീവണ്ടി മാർഗമാണ് നഗരത്തിലെത്തിയത്. പോലീസ് പിടികൂടാതിരിക്കാൻ പല വണ്ടികൾ മാറിക്കയറി ഊടുവഴികളിലൂടെ പെരുമ്പാവൂരിലെത്താനായിരുന്നു നീക്കം. ദുര്യോധനൻ ഖുറ ദീർഘകാലം ചെമ്പറക്കിയിൽ ജോലി ചെയ്തിരുന്നതാണ്. അയാൾക്ക് വഴികളെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു. ഇവിടെ കിലോയ്ക്ക് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ നിരക്കിൽ വിൽക്കുകയായിരുന്നു ലക്ഷ്യം. കഞ്ചാവ് വാങ്ങുന്നവരെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമീപകാലത്തുണ്ടായ വലിയ മയക്കുമരുന്ന് വേട്ടയാണിത്. എസ് പി മോഹിത് റാവത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ എ എൽ അഭിലാഷ്, എസ് ഐമാരായ K Unnikrishnan, C A Ibrahimkutty, S ഐമാരായ K A Naushad, P S Sunilkumar, G Suryan, P A Abdul Manaf, K C Shameer, senior C P ഒമാരായ വർഗീസ് വേണാട്ട, T N Manoj Kumar, T A Afsal, C P ഒമാരായ അരുൺ K Karun, Robin Joy, Muhammad Noufal, K S Anoop, Benny Isaac എന്നിവരാണ് ഉണ്ടായിരുന്നത്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.